എടീ അടയ്ക്കാക്കുരുവി ഒന്ന് നിന്നേ. ദേ ചെക്കാ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നെ അങ്ങനെ വിളിക്കരുതെന്ന്. എനിക്കൊരു പേരുണ്ട് ദേവിക. പക്ഷേ അടക്കാക്കുരുവിയാണ് കുറച്ചു കൂടി പഞ്ച്. അല്ലടാ വിനോദേ? എനിക്ക് അവന്റെ വർത്തമാനം കേട്ട് ദേഷ്യം ഇരച്ചു കേറി. അവനെ ഒന്ന് കൽപ്പിച്ചു നോക്കിയിട്ട് നീ പോടാ മാക്രി എന്നും വിളിച്ചോണ്ട് ഞാൻ അവിടെ നിന്ന് ഓടി. അല്ലെങ്കിൽ ആ ചെക്കൻ എന്നെ കൊല്ലും. കാണുന്നത് പോലെ ഒന്നുമല്ല ആൾ ഭയങ്കര ജിമ്മനാ. അല്ലാതെ പേടികൊണ്ടൊന്നുമല്ലട്ടോ. ഇനി ഞാൻ എന്നെ കുറിച്ച് പറയാം. ഞാൻ ദേവിക ബാലചന്ദ്രൻ ദേവു എന്ന് വിളിക്കും. അച്ഛൻ സ്കൂൾ മാഷാണ്. അമ്മ എന്റെ ചെറുപ്പത്തിൽ തന്നെ ഞങ്ങളെ വിട്ടു പോയി. പക്ഷേ അമ്മയുടെ ഒരു കുറവും അറിയാതെയാണ് അച്ഛൻ എന്നെ വളർത്തിയത്. അതിന്റെ സ്വല്പം കുറുമ്പ് ഉണ്ടെങ്കിലും ഞാൻ ഒരു പാവമാണ്. സൂക്ഷിച്ചു നോക്കണ്ട പോകലല്ലേ. ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞിരിക്കയാ. പിന്നെ ഇപ്പോ എന്റെ കൂടെ തല്ലുണ്ടാക്കിയവനാണ് സിദ്ധാർത്ഥ്. എന്റെ അജ്ഞാന ശത്രു. അച്ഛന്റെ പ്രിയപ്പെട്ട സ്റ്റുഡന്റായിരുന്നു. അവൻ എന്നും എനിക്കും ഒരു പാരയായിരുന്നു. സിത്തുവിനെ പോലെ പഠിക്കണം, നടക്കണം. ഹോ കേട്ടു കേട്ടു മടുത്തു. ഇപ്പോ അങ്ങനെ വിളിക്കാൻ തുടങ്ങിയപ്പോഴേക്കും എന്റെ ശത്രുയുടെ അളവ് കൂടി വന്നു. ഇത്തിരി പൊക്കം കുറഞ്ഞു പോയത് കൊണ്ടല്ലേ അവൻ ഇങ്ങനെ കളിയാക്കുന്ന്. ചെക്കൻ പൊക്കം കൂടിയാനുള്ള അഹങ്കാരം. ഇങ്ങനെയൊക്കെ പിറുപിറുത്തു കൊണ്ട് അവൾ വീട്ടിലേക്ക് നടന്നു. എടാ സിത്തൂ നീ എന്തിനാ ആ ദേവുവിനെ ഇങ്ങനെ കളിയാക്കുന്നേ? അതൊരു പാവമല്ലേ. ഇതൊക്കെ ഒരു രസമല്ലേ. സത്യത്തിൽ അവളുടെ ദേഷ്യം കാണാൻ വേണ്ടിയാ ഇങ്ങനെയൊക്കെ പറയുന്നത്. വിനോദ് ഒന്ന് ഗൂഢമായി ചിരിച്ചോണ്ട് അവന്റെ മുഖത്തെ ഭാവങ്ങൾ നോക്കിയിരുന്നു. ദേവൂ നീ ഇന്ന് തുളസിത്തറയിൽ വിളക്ക് വെച്ചില്ലേ? ഇപ്പോ വെക്കാം അച്ഛാ. ഉമ്മറത്ത് നിന്നും അച്ഛന്റെ വിളി കേട്ടപ്പോൾ തന്നെ അവൾ വേഗം പോയി വിളക്ക് വെച്ചു. രാവിലെ കുറച്ചു നേരത്തെ തന്നെ എഴുന്നേറ്റു അവൾക്ക് എല്ലാ ജോലിയും തീർത്ത് വെച്ചു. അച്ഛാ ഞാൻ അമ്പലത്തിൽ പോകുവാട്ടോ. ഒറ്റക്കാണോ ദേവൂ? ഇല്ലച്ഛാ, ശ്രീയുമുണ്ട്. ദേവുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഗൗരി എന്ന ശ്രീ. കുട്ടിക്കാലം തൊട്ടേ അവർ ഒരുമിച്ചാണ്. ദേവു വേഗം നടന്ന് ശ്രീയെ കുത്തിപ്പൊക്കി എണീപ്പിച്ച് അവർ അമ്പലത്തിലേക്ക് നടന്നു. നടക്കുന്നതിനിടയിൽ ദേവു ഇടയ്ക്ക് കവലയിലേക്ക് നോക്കുന്നത് ശ്രീ ശ്രദ്ധിച്ചു. നീ എന്താ ഇടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നേ ശ്രീ? ഒന്നുമില്ല ശ്രീ, ഞാൻ ആ മാക്രി അവിടെ ഉണ്ടോ എന്ന് നോക്കിയതാ. ഭാഗ്യം ഇന്നിവിടെ ഇല്ല. അങ്ങനെ ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ എത്തി. തൊയ്തു കഴിഞ്ഞ് ഞാൻ നേരെ അമ്പലക്കുളത്തിൽ പോയി ഇവിടെ വന്നിരുന്നപ്പോൾ പ്രത്യേക സുഖമുണ്ട്. അച്ഛൻ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ അമ്മയെ ആദ്യമായി കാണുന്നത് ഇതുപോലെ ഒരു അമ്പലക്കുളത്തിൽ വെച്ചാണെന്ന്.
പിന്നെ അവർ പരസ്പരം അടുത്തറിഞ്ഞു, പ്രണയിച്ചു. ഒടുവിൽ വീട്ടുകാരുടെ സമ്മർദ്ദം മൂലം അവിടെ നിന്നും ഈ നാട്ടിലേക്ക് വന്നു. പിന്നെ അവരുടെ നാളുകളായി. ഒടുവിൽ വീട്ടിൽ പുതിയ ഒരു അതിഥി കൂടി വരുമെന്നറിഞ്ഞപ്പോൾ ഒരു ഉത്സവ പ്രതീതിയായിരുന്നു. പക്ഷേ അവരുടെ ജീവിതത്തിൽ കരിനിഴൽ പോലെയായി അവർ ആ വാർത്ത അറിഞ്ഞത്. അമ്മയ്ക്ക് ക്യാൻസറാണ്. ലാസ്റ്റ് സ്റ്റേജ് ആയത് കൊണ്ട് തന്നെ ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ വിങ്ങുന്ന മനസ്സുമായി എന്നെ ചേർത്ത് പിടിച്ച് കരയുന്ന അച്ഛൻ ഇന്നും എനിക്കു ഓർമ്മയുണ്ട്. എന്തോ അമ്മയെ കുറിച്ച് ഓർക്കുമ്പോൾ ഒരു സങ്കടം നിയന്ത്രിക്കാൻ കഴിയില്ല. ശ്രീ വന്നു വിളിച്ചപ്പോൾ ആണ് താൻ യഥാർത്ഥത്തിലേക്ക് വന്നത്. ശ്രീ ചോദിക്കുന്നതിനെല്ലാം എനിക്കൊരു മൂളൽ മാത്രമുണ്ടായിരുന്നുള്ളൂ. ദിവസങ്ങൾ വീണ്ടും കടന്നു പോയി. ഇതുവരെയായിട്ടും സിദ്ധാർത്ഥിനെ കുറിച്ചുള്ള ഒരു വിവരവുമില്ല. ഇത്രയും നാൾ കണ്ടുകൊണ്ടിരുന്ന ആള് ഇപ്പോ ഇല്ലായെന്ന് അറിയുമ്പോൾ ദേവുവിന് വല്ലാത്ത വിഷമം തോന്നി. ശ്രീയോട് പറഞ്ഞപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ജോലിക്ക് പോയിക്കും ആവശ്യത്തിനായി പോയതായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും എനിക്ക് എന്തോ ഒരു അസ്വസ്ഥത പോലെ തോന്നി. പിന്നെയും അവൾ എന്റെ ശ്രദ്ധ മാറ്റാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞു കൊണ്ടിരുന്നു. പക്ഷേ എനിക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അവളോട് പിന്നെ വരാം എന്നും പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് പോയി. വീട്ടിലേക്ക് നടന്ന വഴിയിൽ അവൾ അവനെ കുറിച്ച് ഓർത്ത് ഇത്രയും നാൾ അവനെ കാണുന്നത് പോലും അവൾക്ക് ദേഷ്യമായിരുന്നു. പിന്നെ ഇപ്പോ എന്താ ഇങ്ങനെയെന്ന് അവൾ ചിന്തിച്ചു. ഉറങ്ങാൻ കിടക്കുമ്പോഴും അവന്റെ മുഖമായിരുന്നു അവളുടെ മനസ്സ് നിറയെ. ദിവസങ്ങൾ കടന്നു പോകുന്തോറും അവളുടെ ദേഷ്യവും വെറുപ്പും എല്ലാം മാറി വന്നു. അവൾ അറിയാതെ തന്നെ അവളുടെ മനസ്സിൽ പ്രണയത്തിന്റെ നറുമൊട്ടുകൾ മുളച്ചു. ഒടുവിൽ അവൾക്ക് മനസ്സിലായി താൻ അവനെ സ്നേഹിക്കുന്നുവെന്ന്. അവൻ വരുമ്പോൾ ഈ കാര്യം അറിയിക്കാൻ അവളുടെ മനസ്സ് വെമ്പൽ കൊണ്ടു. മാസങ്ങൾ കൊഴിഞ്ഞു പോയതല്ലാതെ അവനെ കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവൾ അടുക്കളയിൽ കഞ്ഞി വെക്കുന്നതിന്റെ ഇടയിൽ അച്ഛൻ അവളുടെ അടുത്തേക്ക് വന്ന് മോളെ അവളെ കൈ പിടിച്ച് അവളെ ചെയറിൽ കൊണ്ടുപോയി ഇരുത്തി. മോളെ നിനക്കറിയില്ലേ നിനക്ക് 6 വയസ്സുള്ളപ്പോഴാണ് അമ്മ നമ്മളെ വിട്ട് പോകുന്നത്. അവസാനമായി നിന്നെ കുറിച്ചാണ് അമ്മ പറഞ്ഞത്. നിന്നെ പൊന്നു പോലെ നോക്കണമെന്നും. ഇപ്പോ എന്തിനാ അച്ഛാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒന്നുമില്ല മോളെ, നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. എന്താ അച്ഛാ? ഞാൻ ആകാംക്ഷയോടെ അച്ഛന്റെ മുഖത്തേക്ക് നോക്കി. ദേവൂ, നിനക്കൊരു കല്യാണ ആലോചന വന്നിട്ടുണ്ട്. ചെക്കൻ നിന്നെ ഇഷ്ടപ്പെട്ടു. എന്റെ ഒരു പഴയ സ്റ്റുഡന്റാണ്. അവർ നാളെ വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഞാൻ ഇരിക്കുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. അച്ഛയോട് എന്തു മറുപടി കൊടുക്കുമെന്നുള്ള ചിന്തയായി. സിത്തുവിനെ കുറിച്ച് പറഞ്ഞാലോ എന്നോർത്ത് പക്ഷേ വേണ്ടെന്ന് വെച്ച് തന്റെ ഇഷ്ടം സിത്തുവിനോട് അറിയാതെ അച്ഛനോട് എങ്ങനെ പറയും? മോളെ അച്ഛന്റെ വിളിയിലാണ് അവൾ ബോധത്തിലേക്ക് തിരിച്ചു വന്നത്. ഞാൻ എന്താ പറയാ ദേവൂ? അവരോട് വരാൻ പറഞ്ഞോളൂ അച്ഛാ, എനിക്ക് സമ്മതമാണ്. ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. ഞാൻ എന്റെ മുറിയിലേക്ക് പോയി എന്റെ വിഷമങ്ങളൊക്കെ കരഞ്ഞു തീർത്തു.
രാവിലെ തന്നെ അവൾ നേരത്തെ എഴുന്നേറ്റ് ഒരു പുതിയ ദേവുവാകാൻ ശ്രമിച്ചു. പക്ഷേ കഴിയുന്നില്ല. എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചിട്ടും അത്രയും തീവ്രമായ അവന്റെ ഓർമ്മകൾ വരും. ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ലോകത്തിൽ ഒരാൾക്കും തന്റെ ആദ്യ പ്രണയം അത്ര വേഗം മറക്കാൻ കഴിയില്ല. എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചാലും അത് നമ്മുടെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങി കൊണ്ടിരിക്കും. അമ്പലത്തിൽ ചെന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുമ്പോഴും അവൾ ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ, എല്ലാം മറന്ന് ഒരു പുതിയ ജീവിതം. അവൾ ദേവിയോട് മനമുരുകി പ്രാർത്ഥിച്ചു. അമ്പലത്തിൽ നിന്നും തൊഴുതിറങ്ങിയപ്പോൾ അവൾ അവൻ ഇരിക്കാറുള്ള സ്ഥലത്ത് എല്ലാം നോക്കി. പക്ഷേ ഫലം നിരാശയായിരുന്നു. വീട്ടിൽ എത്തിയപ്പോൾ എല്ലാം ഒരുക്കി വെക്കുന്ന അച്ഛനെയാണ് താൻ കണ്ടത്. അടുക്കളയിൽ കേറാൻ ഒരുങ്ങിയപ്പോൾ അച്ഛൻ എന്നെ പിടിച്ച് നിർത്തി. ഇന്ന് നീ ഇവിടെ കേറണ്ട, ഞാൻ എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് എന്നെ അവിടെ നിന്നും തള്ളി വിട്ടു. റൂമിലെത്തി കണ്ണാടിയിലൂടെ തന്റെ പ്രതിബിംബത്തെ നോക്കി. ഇന്നലെ കരഞ്ഞതിന്റെ അടയാളമാക്കി കണ്ണിന്റെ അടിയിൽ കറുപ്പ് രൂപപ്പെട്ടിരിക്കുന്നു. ഒരു ദിവസം കൊണ്ട് താൻ വേറെ ഒരാളായി മാറി എന്ന് ദേവുവിന് തോന്നി. കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ശ്രീ വന്നു. എന്റെ മുഖഭാവം കണ്ടപ്പോൾ തന്നെ അവൾക്ക് വിഷമമായി. പണ്ടും അവൾ ഇങ്ങനെ തന്നെയായിരുന്നു. എന്റെ മുഖം ഒന്ന് വാടിയാൽ അവൾക്ക് സഹിക്കില്ല. കൂട്ടുകാരിയേക്കാൾ ഉപരി അവൾ എനിക്ക് നല്ലൊരു കൂടപ്പിറപ്പ് കൂടെയായിരുന്നു. അവളുടെ വിഷാദ ഭാവം കണ്ടപ്പോൾ ഞാൻ വേദന കലർന്ന ഒരു പുഞ്ചിരി അവൾക്ക് നൽകി. ദേവു, എന്തിനാ നീ ഇങ്ങനെ ഇഷ്ടമില്ലാത്ത കല്യാണത്തിന് സമ്മതിച്ചത്? നിനക്ക് സിത്തുവിന്റെ കാര്യം അച്ഛനോട് പറയുന്നില്ലേ? പുറമേ ചിരിക്കുന്നെങ്കിലും നിന്റെ ഉള്ള് എനിക്കറിയാം. ഇല്ല ശ്രീ, എനിക്കതിന് കഴിയില്ല. പിന്നെ ഇഷ്ടം എനിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സിത്തുവിന്റെ മനസ്സിൽ എന്താണ് ഉള്ളതെന്ന് എനിക്കറിയില്ല. പിന്നെ എങ്ങനെയാ ഞാൻ ഇത് അച്ഛനോട് പറയുക? ഇനി സിത്തു എന്നെ വേണ്ടെന്ന് പറഞ്ഞാൽ എന്റെ അച്ഛന് സഹിക്കില്ല. തകർന്നു പോകും ആ പാവം. ഇപ്പോൾ ഞാൻ കാണുന്നുണ്ട് ചിരിച്ചു കൊണ്ട് നടക്കുന്ന അച്ഛനെ. എന്റെ അച്ഛന്റെ മനസ്സ് വേദനിപ്പിക്കുന്നത് ഒന്നും എനിക്ക് വേണ്ട. അത്രയും പറഞ്ഞ് ദേവു തന്റെ അവസാന കണ്ണുനീരും ഒപ്പിയെടുത്തു. ഇനിയൊരിക്കലും അവനു വേണ്ടി കരയില്ല എന്ന് പ്രതിജ്ഞയോടെ. അപ്പോഴേക്കും പുറത്ത് ആരൊക്കെയോ വരുന്ന ശബ്ദം അവൾ കേട്ടു. അവർ വന്നു എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ ദേവുവിന് ഇതുവരെയില്ലാത്ത ഒരു പരിഭ്രമവും വെപ്രാളവുമുണ്ടായി. ഇതുവരെ അവൾ സംഭരിച്ചു വെച്ച ധൈര്യമെല്ലാം ചോർന്നു പോകുന്നത് പോലെ തോന്നി. അവന്റെ ടെൻഷൻ മനസ്സിലാക്കി ശ്രീ അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. ഒന്നുമില്ല എന്നും പറഞ്ഞ് സമാധാനിപ്പിച്ചു. ചായ കൊടുക്കാൻ നേരമായി. ഞാൻ ചെറുക്കന്റെ മുഖത്തേക്ക് നോക്കിയില്ല. ആരോ പറയുന്നത് കേട്ടു പെണ്ണിന് നാണം ആയത് കൊണ്ടായിരിക്കും ചെക്കന്റെ മുഖത്തേക്ക് നോക്കാത്തത്. വേറെ ഒരു സംസാരത്തിനും ഇടം നൽകാതെ ഞാൻ വേഗം എന്റെ റൂമിലേക്ക് പോയി.
റൂമിൽ ആരുടെയോ സാന്നിധ്യം അറിഞ്ഞപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കാതെ ജനൽ കമ്പിയിൽ പിടിച്ച് ദൂരത്തിലേക്ക് നോക്കി. എടീ അടയ്ക്കാക്കുരുവി, നിനക്ക് ഇത്രയൊക്കെ നാണമാണോ എന്റെ മുഖത്ത് നോക്കാൻ? ആ ശബ്ദം എന്റെ ചെവിയിൽ പതിച്ചപ്പോൾ മനസ്സിൽ ഒരു കുളിർ കാറ്റു വീശിയ പോലെയുള്ള ഒരു അനുഭൂതിയുണ്ടായി. തിരിഞ്ഞു നിന്ന് അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഇത് സ്വപ്നമാകല്ലേ എന്ന് ആഗ്രഹിച്ചു കയ്യിൽ ഒന്നു നുള്ളിയപ്പോൾ ഇത് സ്വപ്നമല്ല സത്യം തന്നെയാണ് എന്നവൾ തിരിച്ചറിഞ്ഞു. അവൾ അവനെ തന്നെ നോക്കി നിന്നു പോയി. സിത്തു അവൾക്ക് നേരെ വിരൽ ഓടിച്ചപ്പോൾ അവൾ അവനിൽ നിന്നും നോട്ടം മാറ്റി. അവൻ ചിരിച്ചു കൊണ്ട് അവളുടെ അടുത്തായി ചേർന്ന് നിന്നു. പരസ്പരം ഒന്നും സംസാരിച്ചില്ലെങ്കിലും അവരുടെ ഹൃദയങ്ങൾ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. ഇനിയും ഒന്നും സംസാരിച്ചു തുടങ്ങിയില്ലെങ്കിൽ ശരിയാകില്ല എന്ന് വിചാരിച്ചു ദേവു സംസാരത്തിന് തുടങ്ങി. ഇത്ര നാളും എവിടെയായിരുന്നു? ഒരു പരിഭവത്തോടെ ദേവു അവനോട് ചോദിച്ചു. സിത്തു ചിരിച്ചു കൊണ്ട് അവളുടെ അടുത്ത് നിന്നു മാറി പറയാൻ തുടങ്ങി. നിനക്കറിയില്ലേ, ഇവിടെ ഇങ്ങനെ തേരാപാരാ നടക്കുന്നതല്ലാതെ ഇതുവരെയായിട്ടും ഒരു ജോലി എനിക്കില്ലായിരുന്നു. കുറെ അലഞ്ഞു ഒരു ജോലിക്കായി. അവസാനം എന്റെ പ്രാർത്ഥനയുടെയും പരിശ്രമത്തിന്റെയും ഫലമായി ഒരു നല്ല ജോലി എനിക്ക് കിട്ടി. എന്നാലും സിത്തുവിന് ആരോടെങ്കിലും പറയാമായിരുന്നു ഞാൻ ഇവിടെ കിടന്ന് എത്ര വിഷമിച്ചെന്നോ? ആ ചോദ്യം കേട്ടപ്പോൾ സിത്തു അവളെ ആകാംക്ഷയോടെ നോക്കി നിന്നു. നീ എന്നെ കാണാതെ വിഷമിച്ചെന്നോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇന്നലെ വരെ എന്നെ ശത്രുവായി കണ്ടിരുന്ന ആളാണെന്നോ ഇങ്ങനെ പറയുന്നത്? അത് പിന്നെ ദേവു പരിഭ്രമത്തോടെ തല കുനിച്ച് നിന്നു. സിത്തു അവളുടെ അടുത്ത് ചെന്ന് അവളുടെ താടി ഉയർത്തി അവൾക്ക് അഭിമുഖമായി നിർത്തി. ഇനി സത്യം പറ, എന്നെ കാണാതെ വിഷമിച്ചോ? അതിനുത്തരം പറഞ്ഞത് അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ ആയിരുന്നു. അവളുടെ കണ്ണുകളിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ അവൻ കൈകളിൽ ഒപ്പിയെടുത്തു. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല ഞാൻ എപ്പോൾ മുതലാണ് സിത്തുവിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയതെന്ന്. ആദ്യമൊക്കെ എനിക്ക് നിങ്ങളെ കാണുന്നത് തന്നെ ദേഷ്യമായിരുന്നു. പിന്നെ പിന്നെ അത് പ്രണയമായി മാറി. ഇത്രയും പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. എനിക്കും നിന്നെ ഇഷ്ടമായിരുന്നു പെണ്ണേ. പിന്നെ നിന്റെ പ്രണയം ഞാൻ തുറന്നു പറഞ്ഞാൽ നീ എന്നെ റിജക്ട് ചെയ്യുമെന്ന് ഭയമുണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ നിന്നോട് സംസാരിക്കണമെന്ന് തോന്നിയപ്പോളാണ് നിന്നെ അങ്ങനെയൊക്കെ വിളിച്ചു കൊണ്ടിരുന്നത്. വിഷമമായോ നിനക്ക് സിത്തു? ഇല്ല ദേവു കണ്ണ് ചിമ്മി അവനെ കാണിച്ചു. അപ്പോൾ എങ്ങനെയാ? സിത്തു ഒരു കള്ളച്ചിരിയോട് കൂടി അവളോട് ചോദിച്ചു. എന്ത്? അവൾ സംശയഭാവേന അവനെ നോക്കി. ഈ സിദ്ധാർത്ഥ മാധവിന്റെ പാതിയാകാൻ നിനക്ക് സമ്മതമാണോ? രണ്ട് കൈകളും നീട്ടി അവൻ അവളുടെ മറുപടിക്കായി നിന്നു. അതിനുത്തരമായി അവൾ സിത്തുവിന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവനും അവളെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. അവന്റെ ഹൃദയം താളം ശ്രമിച്ചു കൊണ്ട് അവളും അവനെ മുറുകെ പുണർന്നു.